പൗർണമി, നമ്മൾ ഈ സിനിമയിലെ കഥകളൊക്കെ പണ്ടൊക്കെ ഞാനൊക്കെ സിനിമയിലേക്ക് ഈ രോഗങ്ങൾ വരുന്നത് പല പല സ്റ്റോറീസ് വരുമ്പോൾ ഞാൻ ചിന്തിച്ചു ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുമോ?
ആ,
പക്ഷേ പിന്നീട് പലതും വർഷങ്ങൾക്കിപ്പുറം റിയലായിട്ട് നടന്ന സംഭവങ്ങളായി മാറി. അപ്പോൾ അതിൻ്റെ രസകരമായൊരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കസേരകളി.
അതെ അതെ,
അതായത് നമ്മുടെ പണ്ടത്തെ സിനിമയുണ്ടല്ലോ ഓർക്കുന്നുണ്ടെന്നറിയില്ല, സാഗർ കോട്ടപ്പുറം, അയാൾക്കത് തഹസിൽദാർ മറ്റേ കസേര കൊടുക്കാതെ പിടിച്ചു കെട്ടിക്കിടക്കുന്ന തഹസിൽദാരും ശ്രീനിവാസൻ സ്ഥലം മാറി വന്ന തഹസിൽദാരും തമ്മിലൊരു അടിയുടെ പൂരം അവിടെ നടക്കും.
പിന്നില്ലാതെ. അതെ
അതിൻ്റെ ബേസിലാണ് ഡിറ്റോ, അതിൻ്റെ ബേസിലാണ് അവിടെ പിന്നെ കഥ പിന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
അതെ, ഡിറ്റോ അങ്ങനെ തന്നെ അല്ലേ?
പിന്നെ ഉള്ള പ്രശ്നങ്ങൾ മുഴുവനും അതിൻ്റെ പേരിലുണ്ടാകുന്നത്. ഇപ്പോൾ അത് റിയൽ ആയിട്ട് നമ്മുടെ കോഴിക്കോട് സംഭവിച്ചിരിക്കുന്ന കസേരക്കടി ഇതൊരു നാണക്കേടല്ലേ?
അതെ, സത്യം.
അതായത് പറയുമ്പോൾ DMO ആണ്, അഡീഷണൽ ഡയറക്ടർ, ആരോഗ്യ വകുപ്പിലെ DMO ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് വ്യക്തികൾ, ഡോക്ടർമാർ, അത് കസേര കൊടുക്കില്ലെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് എന്താണ് അവിടെ സംഭവിക്കുന്നത് പോലും, എന്താണ് ആക്ച്വലി നടക്കുന്നത്?
അതെ, അതായത് ഈ ഡിസംബർ 9-ാം തീയതിയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വരുന്നത്. അതായത് 7 പേരെയോളം സ്ഥലം മാറ്റിക്കൊണ്ടുള്ളൊരു ഉത്തരവാണ് വന്നത്.
ആ
അപ്പൊ അത് പ്രകാരം ഈ എറണാകുളം DMO ആയിരുന്ന ആശാദേവി കോഴിക്കോട് ചാർജ് എടുക്കാൻ വേണ്ടി വരുന്നു, ചാർജ് എടുക്കുന്നു.
ഓക്കെ ഓക്കെ
ഇത് പ്രകാരം നിലവിൽ അവിടെ തുടർന്നുകൊണ്ടിരുന്ന ആള് റിലീവ് ചെയ്ത് 9-ാം തീയതി 10-ാം തീയതി റിലീവ് ചെയ്ത് പോകുന്നു.
ഓക്കെ, Normal process.
Normal process, ആർക്കും ഒരു പരാതിയും കാര്യങ്ങളോ അല്ലെ വിവാദമോ ഒന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല.
ആ
അതിനുശേഷം ഞാനിപ്പോൾ പറഞ്ഞല്ലോ 7 പേരെയോളം സ്ഥലം മാറ്റിയെന്ന്. അതിൽ നിന്ന് മറ്റൊരാൾ ഈ കണ്ണൂർ അല്ലെങ്കിൽ കൊല്ലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളെയൊക്കെ മാറ്റിയത്. അപ്പോൾ ഒരാൾ ഈ ട്രൈബ്യൂണലിനെ സമീപിക്കുകയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചിട്ട് സ്റ്റേ വാങ്ങുക.
സമീപിക്കുന്നു.
അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഈ കോഴിക്കോട് DMO ആയിരുന്ന N Rajendran അവിടെ ചെന്ന് അല്ലെങ്കിൽ ഇത് സംഭവം പറഞ്ഞ് പുള്ളിയും സ്റ്റേ വാങ്ങുന്നു. അതായത് 11-ാം തീയതി പോയി ഇത് സമർപ്പിക്കുന്നു, 12-ാം തീയതി സ്റ്റേ ലഭിക്കുന്നു, 13-ാം തീയതി റീജോയിൻ ചെയ്യുന്നു.
ഓക്കെ, സ്റ്റേ ലഭിക്കുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ ആശാദേവി ഓൾറെഡി കോഴിക്കോട് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആശാദേവി ജോയിൻ ചെയ്തു. അതായത് ആശ നിരപരാധിയാണ്.
അവരൊരു നിരപരാധിയാണ്
നോർമലി ഇപ്പം 10-ാം തീയതി റിലീവ് ചെയ്ത് പോയി, 11-ാം തീയതി ആശാദേവി ജോയിൻ ചെയ്തു.
ചെയ്യുന്നു
ഈ ജോയിൻ ചെയ്തതിന് ശേഷം അവർ ട്രെയിനിങ്ങിനായിട്ട് ട്രിവാൻഡ്രം പോയി.
ട്രെയിനിങ്ങിന്
അപ്പോൾ ട്രിവാൻഡ്രത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ 13-ാം തീയതി വീണ്ടും ആശാദേവിയുടെ അവിടെ അഭാവത്തിൽ റീജോയിൻ ചെയ്ത വിവരം അറിയുന്നത്.
അഭാവത്തിൽ.
ഇതേ തുടർന്ന് ആശാദേവി ലീവിൽ പോയി.
അവരെന്ത് ചെയ്യണമെന്നറിയാതെ അവർ ലീവിൽ പോയി.
അതെ, അവർ ലീവിൽ പോയി. ലീവിൽ പോയതിനു ശേഷം ഇവരും ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു, ഇവർക്കും അനുകൂലമായ വിധി വരുന്നു. അങ്ങനെ രണ്ടുപേരും മുഖാമുഖം വന്ന് ഇരിക്കുകയാണ് ഓഫീസിൽ. അതായത് സത്യം പറഞ്ഞാൽ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, അവിടെ ഓരോ ആവശ്യങ്ങൾക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് ശരിക്കും കുഴഞ്ഞു പോയത്.
ഓഫീസിൽ സംബന്ധിച്ചിടത്തോളമാണ്. അതെ, തീർച്ചയായിട്ടും.
രണ്ട് ഉദ്യോഗസ്ഥർ, ഒരേ റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, പോട്ടെ കൊച്ചു കുട്ടികളോട് പോലും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇത്തരത്തിലുള്ള കാര്യം.
എടാ നിനക്കൊരു മിഠായി വാങ്ങിച്ചാലാ, നീ ഒന്ന് ക്ഷമിക്കടാ, നീ ഒന്ന് മാറിയിരിക്കടാന്ന്
അതെ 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 അതെ. ഇത് ഞാൻ വാർത്തകളിൽ കണ്ടു. അപ്പൊ എന്താ വൈകുന്നേരമായ ഈ കസേരയും കൊണ്ട് വീട്ടിൽ പോവോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും അതിനകത്ത് കമന്റ്സ് ആയിട്ടൊക്കെ വരുന്നുണ്ട്.
കമന്റ്സിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചോദിച്ചു പോകുമല്ലോ.
അതെ അതെ
കാരണം ഇത്രയും പ്രായമുള്ള ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടൊരു പൊസിഷൻ നിൽക്കുന്ന രണ്ട് പേര്, ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ഒരാൾ ഇതുപോലെ നമ്മുടെ ഇതിൽ ഓപ്പോസിറ്റുള്ള കസേരയിൽ ഇരിക്കുന്നു, പിന്നെ ലാപ്ടോപ്പ് തുറന്നു വെച്ചിരിക്കുന്ന ഒരു പിക്ചറാണ് കാണുന്നത്. ലേഡി വന്നിട്ടൊരു ഫയലൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഇവർ ഉണ്ണാനൊക്കെ പോവോ, ബാത്റൂമിലൊക്കെ പോവോ?
അതെ. ഇല്ല ഇല്ല, ഉണ്ണാൻ പോയിട്ടില്ല അന്നത്തെ ദിവസം. അതല്ലേ അന്നത്തെ ദിവസം ഇവര് ഭക്ഷണം പോലും കഴിക്കാൻ പോവാതെ അതിൽ തുടരുക.
ഈ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് മീഡിയാസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു കസേരകളി വാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത് കോഴിക്കോട്. അതും ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സിനിമയെ പശ്ചാത്തലമാക്കിക്കൊണ്ട് പിന്നെ അതേപോലെ തന്നെയുള്ള, അതായത് 3-4 ദിവസമായിട്ട്, അതായത് ട്വിസ്റ്റ് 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 ഈ ഒരു വാക്കാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്.
സിനിമയെ വെല്ലുന്ന തരത്തിൽ
കാരണം ആദ്യം ഒരാൾ ചെല്ലുന്നു, അനുകൂല വിധി വരുന്നു, അടുത്ത ആൾ പുറകെ പോകുന്നു, ആ ആൾക്ക് അനുകൂല വിധി കിട്ടുന്നു. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ച് എന്തായാലും ഇപ്പൊ നിലവില് ഈ N Rajendran തന്നെ തുടരാനുള്ളൊരു വിധി വന്നിട്ടുണ്ട് താൽക്കാലികമാണ്.
തുടരാനത് അത് താൽക്കാലികമാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ജനുവരി 9 വരെയാണെന്ന് തോന്നുന്നു ഈ സ്റ്റേ ഉള്ളത്.
അതായത് അടുത്ത വർഷം.
അടുത്ത വർഷത്തേക്ക് ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്കാണ് ഹൈക്കോടതി ഇതിന്റെ അടുത്ത വിധി വെച്ചിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതുവരെ എന്തായാലും അപ്പോൾ ഈ ആശാദേവി തൽക്കാലം ലീവിൽ പോകുമായിരിക്കും അല്ലേ?
ഒരു ഐഡിയ ഇല്ല, അതാ വേറെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിലാണല്ലോ ഇപ്പോൾ ആരോഗ്യവകുപ്പിലെ പല കാര്യങ്ങളും.
അതെ അതെ,
അപ്പോൾ DMOമാർ പല ജില്ലകളിലും ഉണ്ട്. അപ്പോൾ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യാനുണ്ടല്ലേ?
തീർച്ചയായും.
അതിന് പകരം ഒരു ഇവർക്ക് ഇദ്ദേഹത്തിന് അഡീഷണൽ ഡയറക്ടറായിട്ട് എങ്ങാണ്ട് ആരോഗ്യവകുപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
അതെ അതെ, ട്രാൻസ്ഫർ കൊടുത്തു ട്രിവാൻഡ്രം.
അപ്പോൾ ഈ ട്രാൻസ്ഫർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ ട്രാൻസ്ഫർ? ഇതിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വജനപക്ഷപാതം. അതായത് ഇവിടെ സംഭവിച്ചൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ
അതെ, ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ടാവും.
ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ അത് അബദ്ധവശാൽ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ രീതിയിലേക്ക് വന്നേ. പക്ഷെ ഈ രാജേന്ദ്രൻ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് ഒരു പക്ഷേ ഈ കൊടുത്തിരിക്കുന്ന റെക്കമെൻഡ് ചെയ്ത ആൾക്കാർ പോലും ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
വിചാരിച്ചിട്ടുണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു ഈ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നാഷണൽ NUHM NHM national health മിഷനാണ് അവിടെ കൂടുതലും വർക്കുകൾ ചെയ്യുന്നത്. അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് ഫണ്ടുകൾ വന്ന് മറിയുന്നൊരു സ്ഥലമാണ് NHM എന്ന് പറയുന്നത്. അവിടെ ആൾക്കാരുടെ നിയമനങ്ങൾ താൽക്കാലിക നിയമനങ്ങൾ, ആർക്കും ഒരു പഠിച്ചിറങ്ങുന്നവരെല്ലാം തന്നെ MSW അല്ലെങ്കിൽ ഈ പറഞ്ഞ MSc പിന്നെ സയൻസ്, അത് നേഴ്സ്, MSc nursing, അങ്ങനെ ഹൈലി ക്വാളിഫൈഡ് ഉള്ള ആൾക്കാരാണ് അവിടെ PRO തൊട്ട് അല്ലെങ്കിൽ ആശാ വർക്കർ, PRO, ഈ പറയുന്ന പോലെ അവിടുത്തെ ലാബ്, എല്ലാവരും ലാബ് ടെക്നീഷ്യന്മാർ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവിടെ കയറുന്നവരെല്ലാവരും താൽക്കാലിക അടിസ്ഥാനത്തിലാണ്. ബേസിക് പേ മാത്രമാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഒരു വർഷത്തെ ഒരു കോൺട്രാക്ട് ബേസിൽ ഇവരൊക്കെ കയറുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ നിയമനങ്ങൾ നടക്കുന്നത്. ഇത് പണ്ടേ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ഘടകമാണ്. വർഷങ്ങളോളം എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരുണ്ട് PRO ആയിട്ടിരിക്കുക, പബ്ലിക് റിലേഷൻ ഓഫീസർ, അതായത് ഒരു താലൂക്കിലെ അല്ലെങ്കിൽ ഒരു ജില്ലയിലെ പബ്ലിക് ഓഫീസറോ ആശാ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ടൊക്കെ ഇരിക്കുമ്പോൾ അയാൾക്ക് അതിനെ ഇവർ തമ്മിലൊരു കിടമത്സരമുണ്ട്.
ഓഫീസർ.
അതായത് ഇന്റർവ്യൂ വെക്കും, ഇന്റർവ്യൂ വെക്കുന്ന ഒരു 10 പോസ്റ്റിലേക്കായിരിക്കും വരുന്നത്, ഒരു 1000 ആൾക്കാരായിരിക്കും.
അതെ,
അതിൽ ഈ 10 പേരുടെ പോസ്റ്റും ഓൾറെഡി റിട്ടേൺ ചെയ്യപ്പെട്ടതാണ്. ഓൾറെഡി റെക്കമെൻഡേഷൻ വഴിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, ആരാണോ തലപ്പത്തിരിക്കുന്നവർ അവരുടെ ഹിഡൻ അജണ്ടയാണ് ഇന്ന ആളെ കയറ്റാൻ പാടില്ല. പിന്നെ പക്ഷേയോ നമ്മൾ കാണുമ്പോൾ പുറത്തുനിന്ന് നമ്മളിപ്പം പൗർണമി അവിടെ റിപ്പോർട്ടർ എന്ന നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിരി വരും.
ഒരു പ്രഹസനം അല്ലേ?
കാരണം ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ, എല്ലാവർക്കും ഡെസ്കുകൾ ക്രിയേറ്റ് ചെയ്ത്, ഇപ്പോൾ ഇന്റർവ്യൂ വെക്കുന്ന ഡെസ്കുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നയാൾ ഇന്നയാളെന്ന് പറഞ്ഞ് പിന്നെ കൺസേൺഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ് വായിക്കുന്നു, കുറച്ച് പേരെ ടെസ്റ്റ് എഴുതിക്കുന്നു, കുറച്ച് പേരെ ഇന്റർവ്യൂ നടത്തുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും നമ്മളെ ആരും വിളിക്കില്ല. നമ്മളിപ്പോൾ പൗർണമി പോയി നോക്കുക, അവിടെ PR നല്ല ശമ്പളം ഉണ്ട്. എനിക്ക് PRയുടെ ശമ്പളം 25,000.
കയറുന്ന ഒരാൾക്കാർക്ക് ബിഗിനിങ് 18 to 25 ആണ്.
ബിഗിനിങ്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കും നമുക്കിപ്പോൾ കിട്ടും, നമ്മൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, അവർ 10ാമത്തെയോ 9ാമത്തെയോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇതിനപ്പുറം ഈ ജസ്റ്റ് പേരിന് മാത്രം വന്ന് ഇന്റർവ്യൂ അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാരുണ്ട് NHMൽ, അവരെ ആയിരിക്കും കേട്ടിട്ടുണ്ടാവും. ഈ ഓൾ കേരള ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ എനിക്ക് ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, എനിക്ക് പേഴ്സണൽ അറിയാവുന്ന ആൾക്കാരുണ്ട്, അവരൊന്നും ഇപ്പോൾ സർവീസിലില്ല. എന്നിരുന്നാലും ഇവരൊക്കെ ഈ റെക്കമെൻഡേഷൻ്റെ പേരിൽ കയറുന്ന ആൾക്കാരാണ്. അവർ ചിലപ്പോൾ ക്വാളിഫൈ ഇപ്പം MBA പഠിച്ചവരുണ്ട്, ഇത് ഈ പറഞ്ഞ പോലെ ഇതിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവരുണ്ട്, ഫ്രഷേഴ്സ് ഉണ്ട്. പക്ഷേ പാർട്ടിയുടെ അല്ലെങ്കിൽ എന്തിന്റെങ്കിലുമൊക്കെ സ്വാധീനങ്ങൾ കൊണ്ട് ഈ ഒരു തലപ്പത്തേക്ക് കയറുന്നൊരു പ്രവണത അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്ന താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക എന്ന് പറയുന്നത്.
ശരിയാ. അതെ അതെ.
അവിടെ മേളിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം DMOയ്ക്കൊന്നും ഇങ്ങനത്തെ ഒരു വിഷയമില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ആലപ്പുഴ അല്ലെങ്കിൽ ട്രിവാൻഡ്രം, കൊല്ലം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാനിത് കേട്ടിട്ടുണ്ട്, കിടമത്സരങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന്. പ്രത്യേകിച്ചും ഈ ഒരു ഫീൽഡിൽ എന്താണ് ഇത്ര കിടമത്സരം നടത്താനുള്ളത്? കളക്ടറുടെ കസേരയാണോ ഇത്?
അതെ
എന്തിനാണ് അവർ ഇത്ര ബഹളം ഉണ്ടാക്കുന്നത്? ഇതൊന്നും താൽക്കാലികമായിട്ടുള്ള DMOയുടെ പോസ്റ്റ് അല്ല നാം ഉദ്ദേശിക്കുന്നത്. ഈ NHMൽ തന്നെയും പരസ്പരം മത്സരങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോഗ്യവകുപ്പിലേക്ക് വരുന്നവരാരാണ്? കൂടുതലും സാധാരണക്കാരായ ജനങ്ങളാണ്, അവിടുത്തെ ജീവനക്കാർ, താഴേക്കിടയിലുള്ള ജീവനക്കാർ.
അതെ അതെ
ഇവരാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ടാവുക. ഇപ്പോൾ DMOടൊപ്പം മിക്ക കാര്യങ്ങളും ഫയൽ നീങ്ങണമെങ്കിൽ DMOടൊപ്പം വേണം. ഇപ്പോൾ ഈ ജനുവരി 9 വരെയുള്ള ആൾക്കാർ, ഒന്നാമത് ഇയർ എൻഡിങ്ങും കൂടെയാണ്, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടത്തേണ്ടി വരും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ ഒരു കിടമത്സരം കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്ന എന്തെല്ലാം വലിയ വലിയ നഷ്ടങ്ങളാണ് ജനങ്ങൾക്ക് സംഭവിക്കുക.
അതെ, ഈ രണ്ട് DMOമാര് ഒരേ ഓഫീസ് റൂമിൽ ഇരിക്കുക, പക്ഷേ ആരെന്നുള്ളത് അറിയാതെ കൺഫ്യൂഷനിലാണ് വരുന്ന ആളുകളും ജീവനക്കാരും. അതായത് ആ ബോർഡ് പോലും അവിടെ രണ്ടുപേരും അവിടെ ഉണ്ട്, അപ്പൊ പോലും ബോർഡ് ആരുടെ പേരിൽ വെക്കണം എന്ന് പോലും, അതായത് ബോർഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്. വിഷ്വൽസിലൊക്കെ നമ്മൾ കണ്ടല്ലോ, ബോർഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്.
അതെ.
എന്തായാലും നിലവിൽ എന്തായാലും ഈ ഒരു ഉത്തരവ് മൊത്തത്തിൽ സ്റ്റേ ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് സർക്കാർ പോകുന്നതെന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ അതെ.
അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇത്രയും തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ തമ്മിൽ ഉണ്ടാവാൻ പാടുണ്ടോ?
ഒരിക്കലും പാടില്ല. ശരിക്കും ഒരു അനാസ്ഥ തന്നെയാണ്. കാരണം എനിക്കറിയാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലപ്പുഴക്കാരിയാണ്. ആലപ്പുഴയിലെ എനിക്കറിയാവുന്ന ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, DMO transfer ആയി പോകുന്നു, അല്ലെങ്കിൽ DMO retired ആയി പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞല്ലോ ഡെപ്യൂട്ടേഷൻ, അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ആളുണ്ടാവില്ല. ഈ ആലപ്പുഴ അല്ലെങ്കിൽ ഈ പറഞ്ഞ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആളില്ലാതെ വരുമ്പോൾ മേജർ സിറ്റീസിലുള്ള ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ഈ ഡയറക്ടറുടെ കീഴിലുള്ള ഇങ്ങനെയുള്ള കാര്യാലയങ്ങളിൽ ആളില്ലാതെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും താറുമാറാകുകയാണ്, തോന്നിയവാസമാണ് അവിടെ പിന്നെ ഉദ്യോഗസ്ഥർ.
അതെ അതെ അതെ.
എനിക്ക് ആലപ്പുഴയിലെ കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DMO അവിടുന്ന് സ്ഥലം മാറി പോയി കഴിഞ്ഞാൽ പലവട്ടം താൽക്കാലിക DMOമാർ വരുന്ന അവസ്ഥ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരോട് വർക്ക് ചെയ്യുമ്പോൾ ഓ ഒന്നും പറയണ്ടോ, അവിടെ അവസ്ഥയാണ്, DMO ഇല്ല, ഒരു കാര്യങ്ങളും നടക്കത്തില്ല, ബില്ല് പാസ്സാകത്തില്ല, ആശമാരുടെ ഓണറേറിയങ്ങളൊക്കെ പെൻഡിങ്ങിലാണ്, അതൊന്നും പാസ്സാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അഴിമതിയുടെ കൂത്തരം കാണാം. ഈ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഒരേ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഫണ്ട്, കോടിക്കണക്കിന് ഫണ്ടാണ് വന്ന് ഫണ്ടിങ് ചെയ്യുന്നത്. പക്ഷേ അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കാതെ അത് പലരുടെയും മേശവലിപ്പിലേക്കാണ് പോകുന്നത്. അതിനെയൊക്കെ എനിക്ക് തോന്നുന്നു സ്മാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള DMOമാരോ എഫിഷ്യൻ്റ് ആയിട്ടുള്ള PROമാരോ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പിന്നെ അക്കൗണ്ടന്റുമാരോ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ജില്ലാ ഓഫീസുകളിൽ വന്നു കഴിഞ്ഞാൽ ഈ കള്ളത്തരങ്ങളെല്ലാം പിടിക്കപ്പെടുമായിരിക്കാം.
അതെ, തീർച്ചയായും.
ഒരുപക്ഷെ ഫണ്ടൊക്കെ ഇവരുടെ വീടുകളിലേക്ക് പോകുന്നതിന് പകരം കൃത്യമായ സ്ഥലങ്ങളിലേക്ക് എത്തുമായിരിക്കും. അങ്ങനെ വരാതിരിക്കാനാണ് ഇതിങ്ങനെ കുത്തഴിച്ചു വിട്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വിഷയം, ഇത് ശരിക്കും ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് DMOയുടെ. കാരണം ഇതൊരു നാണക്കേടാണ്.
സത്യം. അതെ,
കാരണം DMO ഓഫീസിലിരിക്കുന്ന വളരെ വളരെ കൺസേൺഡ് ആയിട്ടുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ കസേരകളി പോലെ അങ്ങോട്ട് ഡോക്ടർമാർ കസേരകളി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ ജനങ്ങളുടെ എന്തിനാണ്, ജനങ്ങൾ ആർക്കാണ് വില കൊടുക്കേണ്ടത്?
അതും ഡോക്ടർമാർ.
താങ്കളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഒരു ബോർഡ് പോലും ഇല്ല.
അതെ
നമ്മളിപ്പോൾ ഒരു കളക്ടറേറ്റിൽ ചെല്ലുവാണെങ്കിൽ നമ്മൾ RTO കാണാൻ ചെല്ലും, RTOയുടെ ബോർഡില്ല, രണ്ട് RTOമാരിയ്ക്കുന്നു. ആരോട് ചോദിക്കും, എന്ത് അല്ലേ തന്നെ തലക്കനമാണ് അതിനകത്തിരിക്കുന്ന അംഗം മുഴുവനും.
അതെ അതെ അതെ.
പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു അവസ്ഥ എന്താണ്? സത്യത്തിൽ ഇതൊന്നും സർക്കാർ കാണുന്നില്ല. സത്യത്തിൽ ഇവരെ രണ്ടുപേരെയും ഈ സ്റ്റേ ചെയ്യുന്നതിന് പകരം ഈ സ്റ്റേ നിർത്തി അല്ലെങ്കിൽ 9-ാം തീയതി ഹൈക്കോടതി ഈ മറുപടി കൊടുക്കുന്നതിന് പകരം രണ്ടിനെയും ഈ എന്താ പറയുന്ന ഈ അർജന്റായിട്ട് എന്താ പറയുന്നത് അതിനെ യുദ്ധകാല അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം. അതെ.